Reporter evening breaking. തിരുവനന്തപുരത്ത് അധികൃതരുടെ അശ്രദ്ധ മൂലം ഒരു കുടുംബത്തിന് നഷ്ടമായത് അവരുടെ കിടപ്പാടമാണ്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്ന് വീട് വയ്ക്കാൻ തുക അനുവദിച്ചെന്ന ഉദ്യോഗസ്ഥരുടെ അറിയിപ്പിനെ തുടർന്ന് ഉണ്ടായിരുന്ന മൺവീട് പൊളിച്ച വെണ്ണിയൂർ നെല്ലിവിള സ്വദേശി സുനിത അശോകനും കുടുംബവുമാണ് ഇപ്പോൾ തകര ഷെഡിൽ കഴിയുന്നത്. PMAYയുടെ യഥാർത്ഥ ഗുണഭോക്താവ് മറ്റൊരു വാർഡിലെ സുനിത അശോകനായിരുന്നു.
primeminister avas yojana യിൽ അപേക്ഷിച്ച് തുക കാത്തിരുന്ന 20-ാം വാർഡിലെ സുനിത അശോകന് ഒടുവിൽ ഉദ്യോഗസ്ഥർ വന്ന് കണ്ടെത്തിയപ്പോൾ 8-ാം വാർഡിലെ സുനിത അശോകനെയാണ് കണ്ടെത്തിയത്. ഉടൻ തന്നെ അതിയന്നൂർ ബ്ലോക്കിൽ പോയി കരാർ വെച്ച് വീട് പൊളിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കണമെന്ന് പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ ഈ വീട്ടിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള സുനിത അശോകനും അവരുടെ ഭർത്താവ് അശോകനും ചേർന്ന് ഈ വീട് പൊളിച്ചു. പക്ഷേ വീട് പൊളിച്ചപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ 20-ാം വാർഡിലെ സുനിത അശോകനാണ്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു അശ്രദ്ധ ഉണ്ടായപ്പോൾ കിടപ്പാടം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഈ കുടുംബത്തിന്. എന്നാണ് അമ്മ ഇവിടെ ഈ ഉദ്യോഗസ്ഥരെത്തിയത്?
ഇത് ഫസ്റ്റിൽ ആദ്യത്തെ ദിവസം തന്നെ പൊളിക്കണേൻ്റെ മുമ്പേ വന്നിരുന്നു, പൊളിക്കും മുമ്പേ വന്നിരുന്നു.
അന്ന് വന്നാണിത് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ തുക അനുവദിച്ചു എന്ന് പറഞ്ഞു.
അനുവദിച്ച് ഉടനെ പൊളിക്കണം, പണി തുടങ്ങാൻ പറഞ്ഞു.
എത്ര മാസം മുൻപാണ് ഇവർ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്?
3 മാസത്തിന് മുമ്പേ വന്നു.
എന്നാ ഇപ്പോൾ വീട് പൊളിച്ചിട്ട് എത്ര മാസമായി?
4 മാസമായി.
വീട്ടിന് പഞ്ചായത്തിന് അപേക്ഷിച്ചിരുന്നു. അങ്ങനെ വീട്ടിന് കിട്ടി എന്ന് പറഞ്ഞ് അവരുടെ ന്യായം പ്രകാരം നമ്മൾ വന്നപ്പോൾ അവർ തന്നെ പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾക്കിത് കൊച്ചുകുട്ടിലിരിക്കലെ പൊളിച്ച് പണിയാൻ പറഞ്ഞു. അപ്പോൾ പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊളിക്കാതിരുന്നു. പൊളിക്കാതിരുന്നിട്ട് പിന്നും അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് ആൾ വന്ന് നമ്മളടുത്ത് പൊളിക്കാൻ പറഞ്ഞു. പൊളിച്ച് ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം പറഞ്ഞ് പഞ്ചായത്തിൽ പൈസ ആയിട്ടുണ്ട്, പോയി പൈസ എടുത്തോളാം. പൈസ എടുക്കാൻ പോയപ്പോഴാണ് ഈ കാര്യം അറിയുന്നത് നമുക്കല്ല.
പക്ഷേ ഇവർ നിലവിലെ ലൈഫ് ഗുണഭോക്താവായിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ ഇവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ PMAY പദ്ധതിയിലെ ഗുണഭോക്താവാണെന്ന് അറിയിച്ചതിനനുസരിച്ച് ഇവരെ ബ്ലോക്ക് പഞ്ചായത്തിൽ പോയി എഗ്രിമെൻറ്റ് വെച്ച് 200 രൂപ പത്രം മേടിച്ചിട്ടാണ് ഇവർ എഗ്രിമെൻറ്റ് വയ്ക്കുന്നത്. എഗ്രിമെൻറ്റ് വെച്ച് ആദ്യത്തെ ഹെഡ് ആയ 40,000 രൂപ നിങ്ങൾ അക്കൗണ്ടിൽ അയച്ചിട്ടുണ്ട്. അത് വിശ്വസിച്ച് അവർ പോയി. രണ്ടാഴ്ച അക്കൗണ്ടിൽ തുക വന്നില്ല. ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോഴേക്കും തുക വന്നിട്ടില്ല. അങ്ങനെ ഉദ്യോഗസ്ഥരെ കണ്ടു. ഉദ്യോഗസ്ഥൻ വളരെ നിസ്സായരായിട്ട് ഇവരെ പറഞ്ഞു വിട്ടു, നിങ്ങളുടെ പേര് മാറിപ്പോയി, തുക അത് ആധാർ ബേസ്ഡ് അക്കൗണ്ടായിട്ടുള്ള 20-ാം വാർഡിലെ സുനിത അശോകൻ്റെ പേരിൽ പോയിരിക്കുകയാണ്.
അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വെങ്ങാനൂരിലെ VOമാരാണ് ഈ സ്ഥലം സന്ദർശിച്ചെത്തിയത്. എന്തുതന്നെയായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വലിയൊരു അലംഭാവമുണ്ടായി, വലിയൊരു അശ്രദ്ധയാണ് ഉണ്ടായത്. അശ്രദ്ധ ഉണ്ടായപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്ന ആകെയുള്ള വീട് കൂടിയാണ് ഇപ്പോൾ ഇല്ലാണ്ടായിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun Solomon നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Arun Solomon, good evening. PMAY എന്ന പദ്ധതിയിലൂടെ കിടപ്പാടം കിട്ടുന്ന നിരവധി ആളുകളുണ്ട്. അതിലൊരാളാണ് താനെന്ന് കരുതിക്കൊണ്ടാണ് അവർ ആ ഉണ്ടായിരുന്ന കിടപ്പാടം പൊളിച്ച് അതിനെ കാത്തിരുന്നത്. എന്തുകൊണ്ടാണ് പഞ്ചായത്തിൽ കൃത്യമായ അഡ്രസ് ഒന്നും പരിശോധിക്കാതെ ഇങ്ങനെ തെറ്റായ വിവരങ്ങൾ കൈമാറാൻ കഴിയുന്നത്?
Sujaya, good evening. ഈ നമുക്ക് ഇപ്പോൾ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് ഒരേ പേരുകാരായിട്ടുള്ള രണ്ട് പേരാണ്. സുനിത അശോകൻ, വിഴിഞ്ഞം വെണ്ണിയൂർ നെല്ലിവിള സ്വദേശിയായിരുന്നു സുനിത അശോകൻ. 8-ാം വാർഡായിരുന്നു ഈ സ്ഥലം. ഇവിടെ എത്തിയ അതിയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള വെങ്ങാനൂർ പഞ്ചായത്തിലെ VOമാരായിരുന്നു ഈ സ്ഥലം സന്ദർശിച്ചത്. 3 മാസങ്ങൾക്ക് മുൻപായിരുന്നു ഈ സംഭവം നടക്കുന്നത്. സുനിത അശോകൻ അല്ലേ എന്ന് ചോദിച്ചായിരുന്നു ഇവരോട് സംസാരിച്ചതും. വീടിന് വേണ്ടി നിങ്ങൾ അപേക്ഷിച്ചിരുന്നു, നിങ്ങൾക്ക് ആദ്യ ഗഡുവായ 40,000 രൂപ വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഈ ഉദ്യോഗസ്ഥർ പങ്കുവച്ചത്. ഇതിനോടനുബന്ധിച്ച് ഇവരോട് നിർദ്ദേശിച്ചത് അതിയന്നൂർ ബ്ലോക്കിൽ പോയി കരാർ വെച്ച് 200 രൂപ പത്രം വാങ്ങി കരാർ എഴുതി വീട് ഉടൻ തന്നെ പൊളിക്കണമെങ്കിൽ മാത്രമേ പൈസ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഈ വീട്ടിൻ്റെ ഉടമസ്ഥരോട് പറഞ്ഞത്. അതനുസരിച്ച് അവർ വീട് പൊളിക്കുകയും ചെയ്തു. പക്ഷേ ഒടുവിൽ രണ്ടാഴ്ചകൾക്ക് ശേഷം ഈ തുക വരുമ്പോഴാണ് അറിയുന്നത് യഥാർത്ഥ അക്കൗണ്ട് 20-ാം വാർഡായിട്ടുള്ള ആ വാർഡിലെ സുനിത അശോകനാണെന്നുള്ള കാര്യം ഈ ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയുന്നു. അങ്ങനെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു അശ്രദ്ധ മൂലം ഉണ്ടായത് ഒരു കുടുംബത്തിന്റെ മഴയത്തും വെയിലത്തായാലും അവർക്ക് അന്തി ഉറങ്ങാൻ ആകെ ഉണ്ടായിരുന്ന ഒരു മൺവീടായിരുന്നു. ആ വീട് പൊളിച്ചപ്പോൾ ഇപ്പോൾ തകരഷെഡിൽ കഴിയേണ്ടി വന്ന ഒരു അവസ്ഥയാണ് നിലവിൽ. സുജയ, ഇതിൽ പ്രധാനമായിട്ടും ഈ സുനിത അശോകൻ എന്ന് പറയുന്ന വ്യക്തി അപേക്ഷിച്ചത് ലൈഫ് ഭവന പദ്ധതിയിലാണ്. അവരുടെ മുന്നിൽ വന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത് നിങ്ങൾക്ക് primeminister avas yojana വഴി വീട് കിട്ടി എന്നുള്ളതാണ്. ഇവർ സാധാരണപ്പെട്ട, അല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ഈ പദ്ധതികളെക്കുറിച്ചൊന്നും തന്നെ അറിഞ്ഞുകൂടാത്ത സാധാരണപ്പെട്ട മനുഷ്യരാണ്. പക്ഷെ അവരെ ഇത്തരത്തിൽ ഒരു അശ്രദ്ധ മൂലം അവരെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആ കുടുംബം ഉയർത്തുന്ന വലിയൊരു ആരോപണം. കാരണം ലൈഫ് ഭവന പദ്ധതിയിൽ വെങ്ങാനൂർ പഞ്ചായത്തിൽ തന്നെ 180-ാമത് സീനിയോറിറ്റി അനുസരിച്ച് 180-ാമത് അവരുടെ ലിസ്റ്റിൽ അവർക്ക് പേരുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോൾ ലൈഫ് ഭവന പദ്ധതിയിലും വീട് കിട്ടാൻ ഇടമില്ല. ഈ ഒരു ഘട്ടത്തിൽ ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റായത് കൊണ്ട് തന്നെ അവരുടെ ഈ വെങ്ങാനൂർ പഞ്ചായത്തിൽ നിന്ന് എത്രയും വേഗം ആ ഒരു വീട് അനുവദിച്ച് കിട്ടണം എന്നുള്ളതാണ് കുടുംബത്തിന്റെ ആവശ്യം. കാരണം രണ്ട് മക്കളും ഈ ഭാര്യയും ഭർത്താവുമാണ് ആ തകര ഷെഡിൽ ഇപ്പോൾ കഴിയുന്നത്. ഈ കഴിഞ്ഞ ശിവരാത്രി ദിവസം മഴയത്തൊക്കെ അവർ ഈ മഴയത്ത് ആ മഴ നനഞ്ഞുകൊണ്ട് ആ തകര ഷെഡിൽ ഇരിക്കേണ്ടി വന്ന ഒരു അവസ്ഥയൊക്കെ അവർ നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അവർക്ക് ഇതേക്കുറിച്ചുള്ള സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഇത്തരത്തിൽ ഗവൺമെന്റ് ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ അവരെ പടിയിറക്കി വിടുന്ന ഉദ്യോഗസ്ഥരുടെ ഈ കൃത്യനിഷ്ഠത അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് വന്ന
ഇപ്പോൾ അവർക്കൊരു വീട് പകരം കൊടുക്കേണ്ടത് അവർക്ക് മറ്റേതെങ്കിലും പദ്ധതിയില്ല. ഇപ്പോൾ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണല്ലോ അവർക്ക് ഉണ്ടായിരുന്ന കിടപ്പാടം നഷ്ടമായത്. അവർക്ക് കയറി കിടക്കാൻ ഇടം വേണമല്ലോ. അത് ഈ പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമോ അരുൺ?
നിലവിൽ സുജയ, ഈ സുനിതയും അതുപോലെ തന്നെ ഭർത്താവ് അശോകനും പലപ്പോഴായിട്ട് വെങ്ങാനൂർ പഞ്ചായത്തിനും അതുപോലെ തന്നെ അതിയന്നൂർ ബ്ലോക്ക് ഓഫീസിലും പോകുമ്പോൾ ഉദ്യോഗസ്ഥർ അവരെ തഴയുന്ന ഒരു കാഴ്ചയാണ് ദിനംപ്രതി കാണുന്നത്. ദിവസവും അവർ പലപ്പോഴായിട്ട് ഈ ഓഫീസുകൾ കയറി ഇറങ്ങുന്നു. പക്ഷേ തങ്ങൾക്ക് പറ്റിയ തെറ്റിനെ അവർ ഇപ്പോൾ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയൊരു അലംഭാവം തന്നെ ഉണ്ടാകുന്നു. ഈ വീട്ടുകാരെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന ഒരു നിലപാടിലേക്ക് ഉദ്യോഗസ്ഥർ വന്നെത്തിയിരിക്കുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ അവർക്കൊരു തെറ്റ് പറ്റിയെന്ന് അവർ അംഗീകരിച്ചുവെങ്കിലും പിന്നീട് അവർക്ക് ഈ തെറ്റ് തിരുത്താനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. പൂർണ്ണമായിട്ടും ഈ വീട്ടുകാരെ തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിലവിൽ ഈ വീട്ടുകാരുടെ സ്ഥിതി. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. കൃത്യമായി ആരാണ് ഗുണഭോക്താവ് എന്ന് കണ്ടെത്താൻ കഴിയാതെ പേര് മാത്രം വെച്ച് നിങ്ങൾ സുനിത അശോകനല്ലേ എന്ന് ചോദിച്ചാൽ അവർ സുനിത അശോകനാണെങ്കിൽ അവർ സുനിത അശോകൻ എന്നല്ലാതെ മറ്റൊരു പേര് പറയാൻ കഴിയുമോ? അപ്പോൾ എങ്ങനെയാണ് അശ്രദ്ധ മൂലം ഒരു കുടുംബത്തിന് ഒരു ദുരിതമുണ്ടാകുന്നത് എന്നതിന് ഏറ്റവും നല്ല എക്സാമ്പിളായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ നിന്ന് വീട് വെക്കാൻ തുക അനുവദിച്ചത് സുനിത അശോകന്. എന്നാൽ ആ വിവരം കൊണ്ടുപോയി അറിയിച്ചത് വെണ്ണിയൂർ നെല്ലിവിള സ്വദേശി സുനിത അശോകനെയാണ്. അപ്പോൾ മറ്റൊരു വാർഡിലുള്ള സുനിത അശോകൻ എങ്ങനെ മാറിപ്പോയി? അപ്പോൾ അതിന്റെ ഉത്തരവാദി പഞ്ചായത്തിലെ, അത് പരിഹരിച്ചു കൊടുക്കേണ്ടതും പഞ്ചായത്തിലെ എന്ന ചോദ്യം അവിടെ നിൽക്കുക.